അയോധ്യയിൽ റാലി നടത്താനുള്ള ശിവസേനയുടെ നീക്കത്തിന് യോഗി സർക്കാരിന്റെ തിരിച്ചടി. ഉത്തർപ്രദേശിൽ സന്ദർശനത്തിനെത്തുന്ന ശിവസേന തലവൻ ഉദ്ധവ് താക്കറെയുടെ പൊതുപരിപാടികൾക്കാണ് yoghi sarkaar അനുമതി നിഷേധിച്ചിരിക്കുന്നത്. നവംബർ ഇരുപത്തിനാലിന് അയോധ്യയിലെ babari masjid രാമജന്മഭൂമി തർക്കഭൂമിക്ക് സമീപത്തുള്ള രാമകഥാ പാർക്കിൽ റാലി നടത്തുമെന്ന് ശിവസേന അറിയിച്ചിരുന്നു. എന്നാൽ ഇതിന് യു പി സർക്കാർ അനുമതി നിഷേധിക്കുകയായിരുന്നു. രാമകഥാ പാർക്ക് തർക്കഭൂമിക്ക് ഏറെ അടുത്താണ് എന്നതിനാൽ സംഘർഷ സാധ്യത കണക്കിലെടുത്താണ് അനുമതി നിഷേധിച്ചതെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. ഉദ്ധവ് താക്കറെയുടെ അയോധ്യ സന്ദർശനത്തിന്റെ വ്യാപ്തി കുറയ്ക്കുകയാണ് യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി ഗവൺമെന്റിന്റെ ലക്ഷ്യം. തർക്കമന്ദിരത്തിൽ നിന്ന് ഏതാനും കിലോമീറ്ററുകൾ അകലെയുള്ള ഗുലാബ് ബാറിലാണ് റാലിക്കുള്ള ഒരുക്കങ്ങൾ ശിവസേന ഇപ്പോൾ നടത്തുന്നത്. ഉത്തർപ്രദേശ് സർക്കാരിന്റെ തീരുമാനത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച് സന്ദർശന വേളയിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന പൊതുയോഗങ്ങളിൽ നിന്ന് ഉദ്ധവ് താക്കറെ പിൻവാങ്ങിയിരിക്കുകയാണ്. രാമക്ഷേത്ര വിഷയം ഉത്തർപ്രദേശിൽ രാഷ്ട്രീയ നേട്ടമാക്കാനാണ് ശിവസേനയുടെ ശ്രമം. ഇതിന്റെ ഭാഗമായാണ് ഉദ്ധവ് താക്കറെയുടെ യു പി സന്ദർശനം. എന്നാൽ ഇതിന് തടയിടാനാണ് യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ ബി ജെ പി ശ്രമിക്കുന്നത്. പൊതുതിരഞ്ഞെടുപ്പ് മുന്നോടിയായി ആരാണ് കൂടുതൽ ഹിന്ദു എന്ന് തെളിയിക്കാനായി രാമക്ഷേത്ര പ്രശ്നം ഉയർത്തിക്കാട്ടുകയാണ് ഇരു പാർട്ടികളും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുക്കപ്പെട്ട സീറ്റുകളിൽ മത്സരിക്കാൻ ശിവസേന തീരുമാനിക്കുന്നുണ്ട്. തങ്ങൾക്ക് അനുമതി നൽകാതെ നവംബർ ഇരുപത്തിയഞ്ചിന് V H P R S S Dharmasabha നടത്തുന്ന റാലിക്ക് അനുമതി നൽകിയതിന് Shiv Sena U P president Anil Singh ചോദ്യം ചെയ്തു. News desk public Kerala.